chocolate ഇല്ലാത്തൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? ലോകത്ത് chocolate ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. ചോക്ലേറ്റിന്റെ കഥ തുടങ്ങുന്നത് ഇന്നത്തെ മെക്സിക്കോയിൽ നിന്നാണ്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മെസോ അമേരിക്ക എന്നറിയപ്പെടുന്ന ഇന്നത്തെ മെക്സിക്കോയിൽ ഓൾമെക്സ് സമൂഹമാണ് chocolate ആദ്യമായി ഉപയോഗിച്ചിരുന്നത്. മരുന്നിനും അവരുടെ പ്രത്യേക ചടങ്ങുകൾക്കുമായി ഉപയോഗിച്ചിരുന്ന chocolate നൂറ്റാണ്ടുകൾക്ക് ശേഷം മായൻസ് എന്ന ഗോത്രക്കാരുടെ പക്കലെത്തി. ദൈവികമായി അവർ കണ്ടിരുന്ന കൊക്കോ ചെടിയിൽ നിന്നുള്ള chocolate തേനും മുളകുമിട്ട് അരച്ച് ഒരു പ്രത്യേകതരം പാനീയമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അസ്റ്റെക്സ് എന്ന സമൂഹം കൊക്കോ ബീൻസിനെ കറൻസി ആയിട്ട് ഉപയോഗിച്ചിരുന്നു. മെക്സിക്കോയിൽ നിന്നും പിന്നെ സ്പെയിനിലേക്കായിരുന്നു ചോക്ലേറ്റിന്റെ യാത്ര. മെക്സിക്കോ ആക്രമിച്ച സ്പാനിഷ് ആർമി തിരികെ കൊണ്ടുപോയ അമൂല്യ വസ്തുക്കളിൽ കൊക്കോയും ഉണ്ടായിരുന്നു. അവിടുന്ന് ഇംഗ്ലണ്ടിലേക്ക് എത്തിയ നമ്മുടെ chocolate പതിനാറാം നൂറ്റാണ്ടിൽ ആദ്യത്തെ chocolate ഹൗസ് തുറക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വാൻ ഹ്യൂട്ടൺ എന്ന ഡച്ച് കെമിസ്റ്റ് ആദ്യത്തെ കൊക്കോ പ്രസ് കണ്ടുപിടിച്ചു. അത് പിന്നെ വ്യാപകമാകുകയും ചെയ്തു. അതുവരെ ചോക്ലേറ്റിലേക്ക് പാലും വെള്ളവും മാത്രം ഉപയോഗിച്ചിരുന്ന ഇംഗ്ലണ്ട് ബ്രിട്ടീഷുകാരനായ ജോസഫ് ഫ്രൈ ആദ്യമായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ചോക്ലേറ്റിലേക്ക് കൊക്കോയും ബട്ടറും പഞ്ചസാരയും ചേർത്ത് ആദ്യത്തെ chocolate ബാർ ഉണ്ടാക്കി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഹെൻറി നെസ്ലെ എന്ന വ്യക്തി അന്നുണ്ടായിരുന്ന ചോക്ലേറ്റിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താൽ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കി. അതാണ് നമ്മൾ ഇന്ന് കഴിക്കുന്ന chocolate.